എല്ലാവർക്കും കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സ്റ്റീവ് ജോബ്സിനെ പറ്റിയാണ്. ആപ്പിൾ കമ്പ്യൂട്ടറുകൾ കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. അതിനു മുമ്പ് തന്നെ I B M കമ്പ്യൂട്ടറുകളും I B M ക്ഷമതയുള്ള കമ്പ്യൂട്ടറുകളും ഇന്ത്യൻ വിപണിയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ആപ്പിൾ കമ്പ്യൂട്ടറുകളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കിയവർ, പ്രത്യേകിച്ചും അച്ചടിശാലകളും രൂപകൽപ്പനയ്ക്കായി കമ്പ്യൂട്ടർ ഉപയോഗിച്ചിരുന്നവരും ആപ്പിൾ കമ്പ്യൂട്ടറിന് മുൻഗണന നൽകി. I B M കമ്പ്യൂട്ടറുകളെ അപേക്ഷിച്ച് ആപ്പിൾ കമ്പ്യൂട്ടറുകളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമവും വിശ്വാസയോഗ്യവുമായിരുന്നു. കൂടാതെ ആപ്പിൾ പ്രവർത്തന സോഫ്റ്റ്വെയറും മികവുറ്റതായിരുന്നു. ആപ്പിൾ കമ്പ്യൂട്ടർ ഇൻകോർപ്പറേറ്റഡ് എന്ന കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്റ്റീവ് ജോബ്സും സ്റ്റീവ് വോസ്നിയക് എന്ന ഇലക്ട്രോണിക്സ് എഞ്ചിനീയറും ചേർന്നായിരുന്നു. സ്റ്റീവ് ജോബ്സ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഇലക്ട്രോണിക്സിൽ അതീവ താൽപ്പര്യം കാണിച്ചിരുന്നു. പഴയ കാറുകൾ വാങ്ങി പൊളിച്ച് കേടായ ഭാഗങ്ങൾക്ക് പകരം പുതിയവ ഉൾപ്പെടുത്തി പുനർഘടിപ്പിച്ച് വിൽക്കുന്ന ഒരു മെക്കാനിക്കായിരുന്നു സ്റ്റീവിൻ്റെ വളർത്തച്ഛനായ പോൾ ജോബ്സ്. മൂന്ന് വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ സ്റ്റീവ് അച്ഛനോടൊപ്പം പണിശാലയിൽ ദിവസവും വളരെയേറെ സമയം ചെലവിട്ടു. സ്റ്റീവിനേറെ താൽപ്പര്യം ഇലക്ട്രോണിക്സിലാണെന്ന് മനസ്സിലാക്കിയ ജോബ്സ് അയാൾക്ക് ധാരാളം ഇലക്ട്രോണിക്സ് കളിപ്പാട്ടങ്ങൾ വാങ്ങിക്കൊടുത്തു. അവ ഉപയോഗിച്ച് കളിക്കുന്നതിന് പകരം അവയെ പൊളിച്ച് പുനർഘടിപ്പിക്കുന്നതിലായിരുന്നു സ്റ്റീവിന് താൽപ്പര്യം. അച്ഛനത് പ്രോത്സാഹിപ്പിക്കുക മാത്രമായിരുന്നില്ല, ഓരോന്നും പുനർഘടിപ്പിക്കുമ്പോൾ അത് ഒറിജിനലിനേക്കാൾ മികവുറ്റതായിരിക്കണമെന്ന ഉപദേശവും നൽകി. മാധ്യമപ്രതിനിധികളുമായുള്ള പല അഭിമുഖങ്ങളിലും സ്റ്റീവ് ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് വയസ്സായപ്പോൾ അയൽവീട്ടിലെ സുഹൃത്തിനോട് രാത്രികാലങ്ങളിൽ സംസാരിക്കാൻ സ്വന്തമായി ഒരു ഇന്റർകോം ഉണ്ടാക്കി. പന്ത്രണ്ട് വയസ്സുള്ളപ്പോഴാണ് ഒരു വൈദ്യുത പരിക്രമണത്തിലൂടെയുള്ള വൈദ്യുതി പ്രവാഹത്തിൻ്റെ ആവർത്തനം അളക്കാനുള്ള ഉപകരണം നിർമ്മിച്ചത്. അതിൻ്റെ സംശയ നിവാരണത്തിന് ടെലിഫോൺ ഡയറക്ടറി നോക്കി വിളിച്ചത് ഹ്യൂലറ്റ് പക്കാർഡിൻ്റെ സഹസ്ഥാപകനായിരുന്ന ബിൽ ഹ്യൂലറ്റിനെയായിരുന്നു. അവർ തമ്മിലുള്ള സംസാരം ഇരുപത് മിനിറ്റ് നീണ്ടു. സംതൃപ്തനായ ബിൽ ഹ്യൂലറ്റ് സ്റ്റീവിനെ കമ്പനിയിൽ വിളിപ്പിച്ച് അനുമോദിച്ചു. ഇപ്രകാരം സ്വയം പഠനത്തിലൂടെ സ്റ്റീവ് ജോബ്സ് ചെറുപ്പത്തിൽ തന്നെ ഇലക്ട്രോണിക്സിൽ അസാധാരണമായ പ്രായോഗിക പരിജ്ഞാനം നേടി. ഇലക്ട്രോണിക്സിലുള്ള ഈ താൽപ്പര്യമാണ് തന്നേക്കാൾ ആറു വയസ്സ് കൂടുതലുള്ള സ്റ്റീവ് വോൾസ്നിയാക്കുമായി വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ സ്റ്റീവിനെ പ്രേരിപ്പിച്ചത്. സ്റ്റീവ് വോസ്നിയാക്കാണ് കമ്പ്യൂട്ടറിൽ ഒരു ദൃശ്യതലവും ടൈപ്പ്റൈറ്ററിലുള്ളതുപോലെ ഒരു കീബോർഡും ഇണക്കിച്ചേർക്കാൻ സാധിക്കുമെന്ന് കണ്ടുപിടിച്ചത്. വ്യക്തിഗത കമ്പ്യൂട്ടറിൻ്റെ സർക്യൂട്ട് ബോർഡിൽ ഇവ രണ്ടും ഇണക്കിച്ചേർക്കത്തക്ക വിധത്തിൽ അദ്ദേഹം അതിനെ പുനരാവിഷ്കരിച്ചു. ഇങ്ങനെ പരിഷ്കരിക്കപ്പെട്ട സർക്യൂട്ട് ബോർഡ് കണ്ട സ്റ്റീവിന് അത് പേഴ്സണൽ കമ്പ്യൂട്ടർ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് ബോധ്യമായി. അങ്ങനെയാണ് സ്വന്തമായി ഒരു കമ്പ്യൂട്ടർ നിർമ്മാണ കമ്പനി സ്ഥാപിക്കാൻ സ്റ്റീവ് പ്രേരിതനായത്.
ഒരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ എന്ന നിലയിൽ മാത്രം അറിയപ്പെടാൻ ആഗ്രഹിച്ച വോസ്നിയാക്കിനെ വളരെ നാളത്തെ നിർബന്ധത്തിന് ശേഷമാണ് ആപ്പിളിൻ്റെ പങ്കുകാരനാക്കാൻ സ്റ്റീവിന് കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആപ്പിൾ കമ്പ്യൂട്ടർ കമ്പനി തുടങ്ങുമ്പോൾ സ്റ്റീവിന് പത്തൊമ്പത് വയസ്സേ ആയിരുന്നുള്ളൂ. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ സ്റ്റീവ് ഒരു വലിയ കുസൃതിയായിരുന്നു. എങ്കിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം വളരെ മെച്ചപ്പെട്ട രീതിയിൽ പൂർത്തിയാക്കി. ആർഭാടപൂർവമായാണ് വളരെ അകലെയുള്ള റീഡ് കോളേജിൽ സ്റ്റീവിനെ ഉപരിപഠനത്തിന് അയച്ചത്. എന്നാൽ വെറും ആറുമാസത്തെ പഠനം കഴിഞ്ഞപ്പോൾ അച്ഛനമ്മമാരെ നിരാശപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം പഠിത്തം അവസാനിപ്പിച്ചു. കോളേജിലെ പഠനക്രമങ്ങളും പാഠ്യവിഷയങ്ങളും തൻ്റെ ജീവിതത്തിൽ ഒരു തരത്തിലും പ്രയോജനപ്പെടുന്നതല്ല എന്ന ധാരണയാണ് ഇതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പഠനം നിർത്തിയ ശേഷം അച്ഛനമ്മമാരുടെ അടുത്ത് തിരിച്ചെത്തുന്നതുവരെയുള്ള ഏതാണ്ട് ഒരു വർഷം നീണ്ട ഇടവേളയിൽ സ്റ്റീവ് നിത്യച്ചെലവിന് പണം കണ്ടെത്താൻ ചെയ്യാത്ത ജോലികളില്ലായിരുന്നു. ഇതിനിടയ്ക്ക് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിലേക്കും ഹിപ്പി സംസ്കാരത്തിലേക്കും സെൻ ബുദ്ധിസത്തിലേക്കും അദ്ദേഹം ആകർഷിക്കപ്പെട്ടു. ജീവിതത്തിലുടനീളം സസ്യഭുക്കായിട്ടാണ് സ്റ്റീവ് ജീവിച്ചത്. ശതകോടീശ്വരനായിരുന്നു എങ്കിലും ഒരു ചെറിയ വീട്ടിൽ വളരെ ലളിത ജീവിതം നയിച്ചു. വീട്ടുവേലക്കാരെയോ ഡ്രൈവറെ പോലുമോ നിയമിച്ചിരുന്നില്ല. ഭരണ ചുമതല നിർവഹിക്കാൻ വേണ്ട അസാധാരണ കഴിവുകൾ, വാചാലമായി സംസാരിക്കുന്നതിന് ഉണ്ടായിരിക്കേണ്ട വാഗ്വിലാസം, പുതുമകളെ കണ്ടെത്താനും അവയെ ഉടൻ തന്നെ കമ്പോളത്തിലെത്തിക്കാനുമുള്ള ശ്രമങ്ങൾ, ഇവയെല്ലാം ചേർന്ന ഒരു വ്യക്തിയായിരുന്നു സ്റ്റീവ് ജോബ്സ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞതാണ്, സ്വപ്നം കാണാൻ മാത്രം കിർക്കുള്ളവനെ ലോകത്തെ മാറ്റാൻ കഴിയൂ. എനിക്കും ചില സ്വപ്നങ്ങളുണ്ട് എന്ന അദ്ദേഹത്തിൻ്റെ ജീവിതകഥയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതാരംഭത്തെപ്പറ്റി എഴുതിയിട്ടുണ്ട്. സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ ദത്ത് നൽകി ഉപേക്ഷിക്കുന്നത് അങ്ങേയറ്റം വിഷമകരവും ഹൃദയഭേദകവുമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ ഒരു അമേരിക്കൻ ദമ്പതികൾക്ക് വേറെ വഴി ഉണ്ടായിരുന്നില്ല. അബ്ദുൽ ഫത്ത ജോൺ ജെൻഡാലിയും ജോന്നെ ഷെയ്ബിളും വിസ്കോൺസിൻ സർവകലാശാലയിൽ ബിരുദ വിദ്യാർത്ഥികളായിരിക്കുമ്പോഴാണ് അവർക്ക് ഒരു കുഞ്ഞു പിറക്കുന്നത്. എങ്ങനെയും പഠനം പൂർത്തിയാക്കുക എന്നത് അവരുടെ ജീവിതാഭിലാഷമായിരുന്നു. കുഞ്ഞിനെ വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അവരുടെ പഠനം അവസാനിക്കുമെന്നും ജീവിതഗതി തന്നെ അവതാളത്തിലാവുമെന്നും അവർ വിശ്വസിച്ചു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് കുഞ്ഞ് ജനിച്ച ഉടനെ അതിനെ ആർക്കെങ്കിലും ദത്ത് നൽകാൻ തയ്യാറാണെന്ന് വിളംബരം ചെയ്തു. കുഞ്ഞിനെ ദത്തെടുക്കുന്നവർ ബിരുദധാരികളായിരിക്കണമെന്ന് അമ്മയായ ജോന്നെ ഷേബിൾ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഒരു വക്കീലും അയാളുടെ ഭാര്യയുമാണ് ആദ്യം വന്നത്. അവർക്കാവശ്യം ഒരു പെൺകുഞ്ഞിനെയായിരുന്നു. പിന്നീട് വന്നത് പോൾ ജോബ്സും ഭാര്യ ക്ലാര ജോബ്സുമായിരുന്നു. അവർക്ക് കുഞ്ഞിനെ വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ അവർ ബിരുദധാരികളായിരുന്നില്ല. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ഒരു സ്ഥാപനത്തിൽ കണക്കെഴുത്തു പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ക്ലാര. പോൾ ജോബ്സ് ആകട്ടെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കിയിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തീരദേശ സംരക്ഷണ സേനയിൽ കോസ്റ്റ് ഗാർഡായി അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ഇപ്പോൾ ഒരു മെഷീനിസ്റ്റായി പ്രവർത്തിക്കുകയാണ്.
ദത്തെടുക്കുന്നവർ ബിരുദധാരികളായിരിക്കണമെന്ന് വാശി പിടിച്ചാൽ ദത്ത് നീണ്ടുപോകുമെന്ന് മനസ്സിലാക്കിയ ജോന്നെ ഷേവിൾ വ്യവസ്ഥകളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. എന്നാൽ കുട്ടിയെ കോളേജിൽ അയച്ച് പഠിപ്പിക്കണമെന്ന വ്യവസ്ഥ പുതുതായി ഉൾപ്പെടുത്തി. ജോബ്സ് ദമ്പതികൾക്ക് കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടു. ഒരു കുഞ്ഞിനെ ലാളിച്ചു വളർത്താനുള്ള അദമ്യമായ ആഗ്രഹമുണ്ടായിരുന്നതിനാൽ ഏത് വ്യവസ്ഥയ്ക്കും അവർ തയ്യാറായിരുന്നു. ബന്ധപ്പെട്ട രേഖകളിലെല്ലാം ഒപ്പുവെച്ചതോടുകൂടി ദത്തെടുക്കൽ പ്രക്രിയയ്ക്ക് ഔദ്യോഗിക അംഗീകാരമായി. അങ്ങനെ ഒരു കുഞ്ഞ് ഉൾപ്പെട്ട ജോബ്സ് കുടുംബം പിറന്നു. ദത്തുപുത്രന് അവൾ സ്റ്റീവൻ പോൾ ജോബ്സ് എന്ന് പേരിട്ടു. സ്റ്റീവ് എന്ന വിളിപ്പേരും നൽകി. ദത്തെടുക്കുന്ന സമയത്ത് പോളും ക്ലാരയും സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഒരു ചെറിയ ഫ്ളാറ്റിലായിരുന്നു താമസിച്ചിരുന്നത്. സ്റ്റീവ് വന്നതോടെ അവർ തെക്കൻ സാൻ ഫ്രാൻസിസ്കോയിലുള്ള ഒരു ചെറിയ വീട്ടിലേക്ക് താമസം മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ അവർ ഒരു പെൺകുഞ്ഞിനെ കൂടി ദത്തെടുത്തു. പാറ്റി എന്നാണ് അവർ ആ കുഞ്ഞിന് പേരിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സ്റ്റീവിന് അഞ്ചു വയസ്സായപ്പോൾ പോളിന് സ്ഥലംമാറ്റം വന്നു. കാലിഫോർണിയയിൽ മൗണ്ടൻ വ്യൂ എന്ന സ്ഥലത്ത് മൂന്ന് മുറികളുള്ള ഒരു വീട്ടിലേക്ക് അദ്ദേഹവും കുടുംബവും താമസം മാറ്റി. ചെറു വ്യവസായങ്ങൾ ധാരാളം മൗണ്ടൻ വ്യൂ നഗരത്തിൽ തുടങ്ങുന്നുണ്ടായിരുന്നു. ജിജ്ഞാസുവും സമർത്ഥനും ഭാവനാസമ്പന്നനുമായിരുന്നു സ്റ്റീവ്. എന്നും രാവിലെ നാല് മണിക്ക് അവൻ ഉണരും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ഉറക്കത്തിന് ഭംഗം വരാതിരിക്കാൻ വേണ്ടി അവന് ഒരു മരക്കുതിര വാങ്ങിക്കൊടുത്തിരുന്നു. ഒരു ഗ്രാമഫോൺ ആയിരുന്നു മറ്റൊരു കളിപ്പാട്ടം. ആ ഗ്രാമഫോണിൽ പാടി കേൾക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ റോക്ക് ആൻഡ് റോൾ പ്രശസ്തനായിരുന്ന ലിറ്റിൽ റിച്ചാർഡിൻ്റെ കുറേ റെക്കോർഡുകളും നൽകിയിരുന്നു. ലിറ്റിൽ റിച്ചാർഡിൻ്റെ ദ്രുതഗതിയിലുള്ള പാട്ടുകൾ സ്റ്റീവിന് ഹരമായിരുന്നു. Good Golly Miss Molly, Tutti Frutti എന്നിങ്ങനെയുള്ള പാട്ടുകൾ സ്റ്റീവ് ഏറെ ഇഷ്ടപ്പെട്ടു. അതിരാവിലെ ഏതാനും മണിക്കൂറുകൾ പലതരത്തിലും ആഹ്ലാദപൂർവ്വം ചെലവാക്കാൻ വേണ്ട എല്ലാ കളിക്കോപ്പുകളും സ്റ്റീവിൻ്റെ മാതാപിതാക്കൾ ഒരുക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ പല സ്ത്രീകളും വീട്ടമ്മമാരായി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. സ്റ്റീവിൻ്റെ അമ്മ ക്ലാരയും അത്തരത്തിലൊരു വീട്ടമ്മ ആയിരുന്നു. അത് സ്റ്റീവിന് അനുഗ്രഹമായി. സ്റ്റീവിനോടൊപ്പം ധാരാളം സമയം ചെലവഴിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. സ്കൂളിൽ ചേരുന്നതിന് മുമ്പ് തന്നെ അവനെ അവർ വായിക്കാൻ പഠിപ്പിച്ചു. ജോലിക്ക് പോകാത്ത സന്ദർഭങ്ങളിൽ പോൾ ജോബ്സും സ്റ്റീവിനൊപ്പം സമയം ചെലവാക്കിയിരുന്നു. അദ്ദേഹത്തോട് വലിയ ഇഷ്ടമായിരുന്നു സ്റ്റീവിന്. പിൽക്കാലത്ത് തൻ്റെ പിതാവിനെപ്പറ്റി സ്റ്റീവ് പരാമർശിച്ചത് ഇപ്രകാരമായിരുന്നു: ഞാൻ ഭാഗ്യവാനായിരുന്നു. എൻ്റെ പിതാവ് പോളിന് പല പ്രത്യേകതകളുമുണ്ടായിരുന്നു. ഒരു മെഷീനിസ്റ്റായ അദ്ദേഹം കഠിനാധ്വാനി മാത്രമല്ല, വലിയ പ്രതിഭാധനനുമായിരുന്നു. ആദ്യമായി വാളും ചുറ്റികയും പ്രയോഗിക്കാനും പല വസ്തുക്കൾ ഉണ്ടാക്കാനും അദ്ദേഹമാണ് എന്നെ പഠിപ്പിച്ചത്. എന്നെ വളരെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. വീട്ടിലുള്ളപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കിയത് എന്നോടൊപ്പമായിരുന്നു.
പോളിന് അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ ഒരു വർക്ക് ബെഞ്ചുണ്ടായിരുന്നു. ഗ്യാരേജിൽ പണി നടക്കുമ്പോൾ സ്റ്റീവും അച്ഛനോടൊപ്പം കൂടും. സ്റ്റീവിന് അഞ്ചു വയസ്സായപ്പോൾ വർക്ക് ബെഞ്ചിന്റെ ഒരു ഭാഗം അവനായി ഒഴിച്ചു കൊടുത്തുകൊണ്ട് പോൾ ഇപ്രകാരം പറഞ്ഞു: സ്റ്റീവ്, ഇതാണ് വർക്ക് ബെഞ്ചിൽ നിന്റെ ഭാഗം. ഇവിടെ നിനക്ക് എന്തു പണിയുമാകാം. വർക്ക് ബെഞ്ചും ഉപകരണങ്ങളും ചിട്ടയോടെ വൃത്തിയായി സൂക്ഷിക്കാൻ പോൾ ശ്രദ്ധിച്ചിരുന്നു. ഈ സ്വഭാവം സ്റ്റീവും അനുകരിച്ചു. കുട്ടികൾ പണിസ്ഥലം കയ്യേറുന്നതും ഉപകരണങ്ങൾ പ്രയോഗിക്കുന്നതും മുതിർന്നവർ ഇഷ്ടപ്പെടാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അവരിൽ നിന്ന് തികച്ചും വ്യത്യസ്തനായി പോൾ അത് അനുവദിച്ചതും വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകിയതും. പഴയ കാറുകൾ വാങ്ങി പൊളിച്ച് കേടുപാടുകൾ സംഭവിച്ച സ്പെയർ പാർട്ടുകൾ മാറ്റി പുതിയവ ഘടിപ്പിച്ച് പ്രവർത്തനക്ഷമമാക്കി വിൽക്കുന്ന ഒരു ശീലം പോളിനുണ്ടായിരുന്നു. ഈ പ്രവൃത്തിയിലൂടെ കാറിന്റെ ഇലക്ട്രോണിക്സ് ഭാഗങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാവീണ്യം അദ്ദേഹം സമ്പാദിച്ചു. ഇലക്ട്രോണിക്സിനോട് വെറുമൊരു സാധാരണ താൽപ്പര്യം മാത്രമായിരുന്നില്ല അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഓരോ ഇലക്ട്രോണിക്സ് ഭാഗങ്ങളും വേണ്ട വിധത്തിൽ പുനഃസംഘടിപ്പിച്ച് തനത് വൈദഗ്ധ്യം കാണിക്കാൻ പോൾ ശ്രമിച്ചിരുന്നു. സ്റ്റീവിന് കാർ ഇലക്ട്രോണിക്സ് പരിചയപ്പെടുത്തിക്കൊടുത്തത് അദ്ദേഹമാണ്. കാറിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾ ഇലക്ട്രോണിക്സുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അദ്ദേഹം അവനെ പറഞ്ഞു മനസ്സിലാക്കി. പലപ്പോഴും അദ്ദേഹം സ്റ്റീവിനോട് പറയുമായിരുന്നു, എന്തെങ്കിലും നിർമ്മിക്കുമ്പോൾ ഓരോ ഭാഗവും നല്ല രീതിയിൽ ഘടിപ്പിക്കണം. ഇക്കാര്യത്തിൽ സ്റ്റീവ് അച്ഛനെപ്പറ്റി ഓർക്കുന്നതിങ്ങനെ: ഏതൊരു ഉപകരണവും പ്രവർത്തനക്ഷമമായി കൂട്ടിച്ചേർക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അതുപോലെ തന്നെ ഉപകരണങ്ങളിൽ നിന്നും ഭാഗങ്ങൾ ശ്രദ്ധാപൂർവം ഇളക്കിയെടുക്കുവാനും പൂർവാധികം ഭംഗിയായി അവ കൂട്ടിയോജിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. അത്യധികം ഉത്സാഹത്തോടെയാണ് ഞാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിരുന്നത്. ഇലക്ട്രോണിക്സാണ് എന്നെ കൂടുതൽ ആകർഷിക്കുന്നതെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം എന്നെ വളരെ പ്രോത്സാഹിപ്പിച്ചു. ഭാഗങ്ങളായി പൊളിച്ചെടുക്കാനും വീണ്ടും കൂട്ടിയോജിപ്പിക്കാനും പറ്റിയ അനേകം ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അദ്ദേഹം എനിക്ക് വാങ്ങിത്തന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും അടുക്കും ചിട്ടയും പാലിക്കണമെന്നും പൊളിച്ച ഉപകരണങ്ങൾ കൂട്ടിച്ചേർക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി പൂർവാധികം ഭംഗിയായിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം എന്നെ ആവർത്തിച്ചുപദേശിച്ചു. സാൻ ഫ്രാൻസിസ്കോയിലെ മൗണ്ടൻ വ്യൂവിലുള്ള മോണ്ടാലോമ എലിമെന്ററി സ്കൂളിലാണ് സ്റ്റീവിന്റെ ഔപചാരിക വിദ്യാഭ്യാസം തുടങ്ങിയത്. വായിക്കാനും ചെറിയ വസ്തുക്കൾ ഉണ്ടാക്കാനുമുള്ള പാടവം സ്റ്റീവ് നേരത്തെ നേടിയിരുന്നെങ്കിലും ഒരു നിയന്ത്രിത ചുറ്റുപാടിലുള്ള സ്കൂൾ ദിനങ്ങൾ സ്റ്റീവിന് പ്രയാസകരമായി തോന്നി. സ്റ്റീവിന്റെ തന്നെ അഭിപ്രായത്തിൽ, തുടക്കത്തിൽ എനിക്ക് സ്കൂൾ ജീവിതം ദുസ്സഹമായിരുന്നു. സ്കൂളിൽ രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ വായിക്കുക, പിന്നെ ഏതൊരു അഞ്ചു വയസ്സുകാരനും ആഗ്രഹിക്കുന്നതുപോലെ സ്കൂൾ പരിസരത്ത് ചിത്രശലഭങ്ങളുടെ പിറകെ ഓടുക. നിർഭാഗ്യവശാൽ സ്റ്റീവിനോട് അടുത്തിടപഴകാനും വേണ്ട വിധത്തിൽ പഠിപ്പിക്കാനും തയ്യാറുള്ള അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നില്ല.
വളരെയേറെ നിയന്ത്രണങ്ങളുള്ള സ്കൂൾ ചുറ്റുപാടുകൾ അവന് അസഹനീയമായി തോന്നി. രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം മൂന്ന് വരെ ഒരു ഡെസ്കിനരികിൽ അനങ്ങാതിരിക്കുന്നത് സ്റ്റീവിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിരുന്നു. അക്കാലത്തെപ്പറ്റി സ്റ്റീവിൻ്റെ തന്നെ വാക്കുകളിൽ, ഞാൻ അന്ന് വരെ നേരിട്ടിട്ടില്ലാത്ത തരത്തിലുള്ള നിയന്ത്രണമാണ് എനിക്ക് അനുഭവിച്ചത്. അതെനിക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. എൻ്റെ ജിജ്ഞാസയും കഴിവുകളും എനിക്ക് നഷ്ടപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. സ്റ്റീവ് അധികം ആരോടും ഇടപെടാതെ ഒറ്റയ്ക്ക് നടക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. വീട്ടിൽ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുന്ന പോലെ നടന്നില്ലെങ്കിൽ ശുണ്ഠിയെടുത്ത് എല്ലാം തട്ടിത്തെറിപ്പിച്ച് നിലവിളിക്കുന്ന ഒരു സ്വഭാവം സ്റ്റീവിനുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള സ്വഭാവം സഹപാഠികളോട് ഒത്തുപോകാൻ തടസ്സങ്ങളുണ്ടാക്കി. സ്കൂൾ ജീവിതം മുഷിവും സമയം പാഴാക്കലുമായി തോന്നിയതുകൊണ്ട് സ്കൂളിൽ നിരവധി വികൃതിത്തരങ്ങൾ അരങ്ങേറാൻ സ്റ്റീവ് മുതിർന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവനെപ്പോലെ തന്നെ വികൃതിയായ ഒരുത്തനെ സ്റ്റീവിന് കൂട്ടുകാരനായി കിട്ടി, റിക് ഫെറന്റിനോ. രണ്ടുപേരും ചേർന്ന് കാണിക്കാത്ത വികൃതികളില്ല. പാമ്പിനെ ക്ലാസ്സിൽ തുറന്നുവിടുക, ടീച്ചറുടെ മേശമേൽ പടക്കം പൊട്ടിക്കുക എന്നീ കുസൃതികൾ കാണിച്ച് ക്ലാസ്സിൽ അവർ ഭീകരത സൃഷ്ടിച്ചു. റിക്കുമായുള്ള ചങ്ങാത്തം എന്ത് സാഹസകൃത്യം ചെയ്യുവാനും സ്റ്റീവിനെ പ്രേരിപ്പിച്ചിരുന്നു. ക്ലാസ്സിന് പുറത്തും അവർ ചില കുസൃതിത്തരങ്ങൾ ഒപ്പിക്കുകയുണ്ടായി. കുട്ടികൾ അവരുടെ സൈക്കിളുകൾ നിരനിരയായി പൂട്ടിവച്ചിട്ടുണ്ടായിരിക്കും. ഓരോ സൈക്കിളും ആരുടേതെന്ന് സ്റ്റീവിനും റിക്കിനും അറിയാം. നിർദ്ദിഷ്ട അക്കങ്ങളുടെ ചേർച്ചയിൽ തുറക്കുകയും പൂട്ടുകയും ചെയ്യുന്ന പൂട്ടുകളാണ് മിക്ക സൈക്കിളുകൾക്കും. ഓരോ പൂട്ടും തുറക്കുന്ന അക്കങ്ങളുടെ ചേർച്ച സ്റ്റീവും റിക്കും കണ്ടുപിടിച്ച ശേഷം അവയെ പരസ്പരം മാറ്റും. സ്കൂൾ വിട്ട് കുട്ടികൾ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴായിരിക്കും തമാശ. ഓരോരുത്തരും പൂട്ടുകൾ തുറക്കാൻ കഴിയാതെ കഷ്ടപ്പെടും. ചിലപ്പോൾ രാത്രിയാകും ചില കുട്ടികൾ അവരവരുടെ വീട്ടിലെത്തിച്ചേരാൻ. നാലാം ക്ലാസ്സിൽ സ്റ്റീവിനെയും റിക്കിനെയും വെവ്വേറെ ക്ലാസ്സിലാക്കാൻ പ്രിൻസിപ്പൽ തീരുമാനിച്ചു. അപ്പോഴാണ് ആകസ്മികമായി ഇമോജിൻ ടെഡി ഹിൽ എന്ന അധ്യാപിക സ്റ്റീവിനെയും റിക്കിനെയും പറ്റി അറിയാനിടയായത്. ഉന്നത നിലവാരത്തിൽ നടത്തുന്ന ഒരു നാലാം ക്ലാസ്സിൻ്റെ ക്ലാസ് ടീച്ചറായിരുന്നു അവർ. സ്റ്റീവിനെ അവർ തൻ്റെ ക്ലാസ്സിൽ ഉൾപ്പെടുത്താമെന്ന് സമ്മതിച്ചു. പിൽക്കാലത്ത് ആ ടീച്ചറെ സ്റ്റീവ് ഓർമ്മിപ്പിച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്: അവർ എൻ്റെ ജീവിതത്തിലെ ഒരു മാലാഖയായിരുന്നു. സ്വന്തം കഴിവുകളെ സ്വയം വളർത്തിയെടുത്ത ഒരു പ്രതിഭയായിരുന്നു ഇമോജിൻ ഹിൽ. മൂന്നാം വയസ്സിൽ സ്റ്റേജിൽ അഭിനയിച്ച് ലിറ്റിൽ ഇമോജിൻ എന്ന പേരിൽ അറിയപ്പെട്ട അവർ സ്വന്തം സഹോദരനുമായി ചേർന്ന് പല വേദികളിലും നൃത്തപരിപാടികൾ അവതരിപ്പിച്ചു. ഒരു പക്ഷേ അരങ്ങിനോടും കലയോടുമുള്ള ഈ ആഭിമുഖ്യമായിരിക്കാം അവരെ വേറിട്ടൊരു അധ്യാപികയാക്കിയത്. ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവുകൾ കണ്ടെത്തി വ്യത്യസ്ത രീതിയിൽ ഓരോരുത്തരെയും പ്രോത്സാഹിപ്പിക്കാൻ കഴിവുള്ള അത്യുത്സാഹിയായ അധ്യാപികയായിരുന്നു ഹിൽ. സ്റ്റീവ് എന്ന നാലാം ക്ലാസ് വിദ്യാർത്ഥിയെ മാറ്റിയെടുക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു. ക്ലാസ് തുടങ്ങി ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഒരു ഓഫറുമായിട്ടാണ് സ്റ്റീവിന് മുമ്പിൽ ടീച്ചർ ഒരു വെല്ലുവിളി അവതരിപ്പിച്ചത്. കണക്കിൻ്റെ ഒരു പ്രവൃത്തി പരിചയ പുസ്തകം സ്റ്റീവിന് കൊടുത്തിട്ട് അവർ പറഞ്ഞു, ഈ പുസ്തകം വീട്ടിലേക്ക് കൊണ്ടുപോയി അതിലുള്ള മുഴുവൻ കണക്കുകളും ചെയ്യണം. ഇവയിൽ എൺപത് ശതമാനം ശരിയാണെങ്കിൽ ഒരു വലിയ ലോലിപോപ്പും അഞ്ച് ഡോളറും ഞാൻ നിനക്ക് സമ്മാനമായി തരും.
സ്റ്റീവ് ഈ വെല്ലുവിളി ഏറ്റെടുത്ത് വിജയിച്ചു. ടീച്ചർ മിഠായിയും അഞ്ച് ഡോളറും സമ്മാനമായി നൽകി. ഒരു മാസം കൊണ്ട് അവർ സ്റ്റീവിൻ്റെ അസ്വസ്ഥതകൾക്ക് പരിഹാരം കണ്ടു. പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ട ആവേശം അവനിൽ ഉണ്ടാക്കിയെടുത്തു. ഇമോജിൻ ഹിൽ എന്ന ടീച്ചറെ പറ്റി സ്റ്റീവ് ഇങ്ങനെ അനുസ്മരിക്കുന്നുണ്ട്. നാലാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു ക്യാമറ ഉണ്ടാക്കാനുള്ള ഭാഗങ്ങളടങ്ങിയ ഒരു സഞ്ചി ടീച്ചർ എനിക്ക് സമ്മാനിച്ചു. അതുപയോഗിച്ച് ഞാനൊരു ക്യാമറ ഉണ്ടാക്കി. അതിലുപയോഗിച്ച ലെൻസ് ഞാൻ തന്നെ ഉരച്ച് തയ്യാറാക്കിയതാണ്. ടീച്ചറിൻ്റെ പ്രേരണയിൽ എനിക്ക് ഒരു വർഷം കൊണ്ട് പഠിത്തത്തിലുണ്ടായ പുരോഗതി ഞാൻ ജീവിതത്തിൽ അന്ന് വരെ നേടിയതിനേക്കാൾ കൂടുതലായിരുന്നു. സ്റ്റീവിൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു നാലാം ക്ലാസ്സിലെ അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസമെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ നടത്തിയ ഒരഭിമുഖത്തിൽ തൻ്റെ നാലാം ക്ലാസ് ടീച്ചറെ പറ്റി സ്റ്റീവ് അനുസ്മരിച്ചത് ഇപ്രകാരമാണ്. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, നാലാം ക്ലാസ്സിൽ മിസ്സിസ് ഹിൽ എന്നെ നയിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാനൊരു പക്ഷേ ജയിലിലായി പോയേനെ. എന്നിലുണ്ടായിരുന്ന ഛിദ്രവാസനകളെ കണ്ടെത്തി കൃത്യമായ നിയന്ത്രണങ്ങളിലൂടെ പല നല്ല കാര്യങ്ങളും ചെയ്യാനുള്ള ഊർജം അവർ എനിക്ക് നൽകി. മറ്റുള്ളവർക്ക് കൂടി അഭികാമ്യമെന്ന് തോന്നാൻ പര്യാപ്തമായ പല നല്ല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. കുട്ടിക്കാലത്ത് നിങ്ങളുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ കഴിവും സന്മനസ്സുമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ സൽകൃത്യങ്ങൾ ചെയ്ത് നല്ലവനായി വളരും. നാലാം ക്ലാസ് പഠനം അവസാനിച്ചപ്പോൾ പഠനകാര്യത്തിൽ സ്റ്റീവ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പരീക്ഷയിൽ അസാമാന്യ മുന്നേറ്റമാണ് സ്റ്റീവ് കാഴ്ചവെച്ചത്. വെറുമൊരു കുസൃതിക്കാരൻ മാത്രമായിരുന്ന ഈ ബാലനെക്കുറിച്ച് പ്രിൻസിപ്പലിന് വലിയ അഭിമാനം തോന്നി. സ്റ്റീവിന് നേരിട്ട് ഹൈസ്കൂളിലേക്ക് കയറ്റം കൊടുത്താലെന്തെന്ന് പോലും അദ്ദേഹം ആലോചിച്ചു. എന്നാൽ സ്റ്റീവിൻ്റെ ഭാഗ്യമെന്ന് തന്നെ പറയാം, പോൾ ജോബ്സ് അതിനെ എതിർത്തു. കേവലം പതിനൊന്ന് വയസ്സായ ഒരു ബാലനെ ഹൈസ്കൂളിൽ അയക്കുന്നത് അനുചിതമാണെന്ന മാതാപിതാക്കളുടെ അഭിപ്രായത്തെ മാനിച്ച് സ്കൂൾ അധികൃതർ അവന് ആറാം ക്ലാസ്സിലേക്ക് കയറ്റം നൽകി. അങ്ങനെ സ്റ്റീവ് കാലിഫോർണിയയിലെ മൗണ്ടൻ വ്യൂവിലുള്ള ക്രിറ്റൻഡൻ എന്ന മിഡിൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായി. സ്റ്റീവ് ജോബ്സ് ഒരിക്കൽ പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയത്തെയും സഹജമായ അവബോധത്തെയും പിന്തുടരാൻ ധൈര്യമുണ്ടായിരിക്കുക. നിങ്ങൾ എന്തായി തീരേണ്ടതെന്ന് അവയ്ക്കറിയാം. ബാക്കിയെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.